നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് പല അക്കാഡമികളുണ്ട്. സാഹിത്യ അക്കാദമി എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സാഹിത്യകാരന്മാരെ മുൻപോട്ട് നയിക്കുക എന്നുള്ളതാണ് സാഹിത്യ അക്കാദമിയുടെ ലക്ഷ്യം. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്ന വൈശാഖൻ എന്ന് പറയുന്ന ആളാണ്. നമ്മുടെ സംസ്ഥാനത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേദിയിലേക്ക് ആ മണ്ഡലത്തിൽ ഇന്നൊരു എഴുത്തുകാരുടെ കൂട്ടായ്മ വിളിച്ചു ചേർത്തു. സാംസ്കാരിക സദസ്. സാംസ്കാരിക സദസ്സ് വിളിച്ചുകൂട്ടി അവിടെ പക്കാ രാഷ്ട്രീയം പറഞ്ഞു. ഈ സാഹിത്യകാരന്മാരൊക്കെ തന്നെ സമൂഹത്തിന് വഴികാട്ടിയാക്കേണ്ടി വരും, നമ്മൾക്ക് നല്ല നിർദ്ദേശം നൽകേണ്ടതും നമ്മുടെ യുവതലമുറയെ മുൻപോട്ട് നയിക്കേണ്ടവരും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകേണ്ടതുമാണ്. ഇവരുടെ ബുക്കുകൾ വായിക്കുന്ന നമ്മൾ അതുകൊണ്ടാണല്ലോ. വ്യത്യസ്തമായ വിമർശനങ്ങൾ ഭരണകൂടത്തിനെതിരെയാണ് പലപ്പോഴും ഇവരൊക്കെ ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ തൂലികയെ ഭരണകൂടത്തിനെതിരെയുള്ള ആയുധമാക്കി മാറ്റിയ ധാരാളം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പോലും പത്രം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ആ പത്രം മറ്റു നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ സാംസ്കാരിക നായകന്മാർ, നാളിതുവരെ കമാ എന്നൊരക്ഷരം പറയാത്ത ആൾക്കാർ പച്ച രാഷ്ട്രീയവുമായി നമ്മുടെ നിലമ്പൂരിലെത്തിയിരിക്കുന്നു. നമുക്കറിയാം അട്ടപ്പാടിയിലെ മധു മരിച്ചെങ്ങനെയാണെന്ന്, സിദ്ധാർത്ഥൻ മരിച്ചെങ്ങനെയാണെന്നറിയാം, കെ നവീൻ ബാബു മരിച്ചെങ്ങനെയാണെന്നറിയാം. അങ്ങനെ ആരെല്ലാം രാത്രിയിൽ ഉറങ്ങിക്കിടന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് വിളിച്ചുകൊണ്ട് പോയി നമ്മുടെ അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ആൾക്കാർ ചവിട്ടിക്കൊന്ന ഒരു ചെറുപ്പക്കാരനെ നമുക്കറിയാം. അങ്ങനെ എത്രയെത്ര പ്രശ്നങ്ങൾ കഴിഞ്ഞ 8ഓ 10ഓ അല്ലെ 15ഓ വർഷം കൊണ്ടെടുക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കേരളം കണ്ട അതിദാരുണമായ മറ്റൊരു കൊലപാതകം നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ TP ചന്ദ്രശേഖരൻ്റെ കാര്യമാണ്. മറ്റ് രണ്ട് യുവാക്കൾ അവർ മരിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഒരു ടീച്ചറിനെ അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നടന്ന കാര്യമാണ്. ഇവിടെ ഒന്നും തന്നെ മിണ്ടാതിരിക്കുന്ന ഈ സാംസ്കാരിക നായകന്മാർ, ഇവരെ സാംസ്കാരിക നായകന്മാരെന്നോ ബുദ്ധിജീവികളെന്നോ ആണോ കപട ബുദ്ധിജീവികളാണോ എന്നോ വിളിക്കേണ്ടതെന്ന് വെച്ചാൽ കപട ബുദ്ധിജീവികൾ തന്നെയാണ്. ഇവർക്കെന്തിനാ രാഷ്ട്രീയം? എഴുത്താണ് അവരുടെ ആയുധമെങ്കിൽ അത് എഴുതിയാൽ പോരെ? ഇവിടെ ഈ പറഞ്ഞ നിലമ്പൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, എനിക്ക് തോന്നുന്നു ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹം 4 സിനിമകൾ എടുക്കുകയും അതിൽ 3 സിനിമകൾക്ക് ദേശീയ പുരസ്കാരം കിട്ടുകയും എഴുത്തുകാരനൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എഴുത്തുകാർ ആർക്ക് വേണ്ടി നിലകൊള്ളണം? എഴുത്തുകാർക്ക് വേണ്ടി നിലകൊള്ളണം, അതല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം അവരിപ്പോൾ ചെയ്തിരിക്കുന്ന സാംസ്കാരിക സദസ്സ് പിടിച്ചൊരു പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
നട്ടെല്ല് ഇത്രയൊക്കെ വളയാൻ പാടുണ്ടോ? വല്ലതൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും ഇവർക്കൊക്കെ. എഴുത്തെന്ന് പറയുന്നത് ചുമ്മാതെ വഴി കൂടെ പോകുന്നതായിരിക്കും. ആ എഴുത്തിൻ്റെ മറവിൽ ഇവർ മറ്റു പലതും നേടിയെടുക്കുന്നുണ്ട്. ആ നേട്ടത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ ചെയ്തത്. പക്ഷേ ഇവരോർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബുക്കുകൾ വായിക്കുന്ന ഞങ്ങൾ, നിങ്ങളുടെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന ഞങ്ങളോട് നിങ്ങൾ ഇത്തരം പണി കാണിക്കാൻ പാടില്ല എന്നാണ് പറയേണ്ടത്. അതല്ലേ സത്യവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിലെ കോടതിയിലെ ജഡ്ജിമാരൊക്കെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കും? നമ്മുടെ നാട്ടിലെ പോലീസുകാർ അതുണ്ടല്ലോ ഇപ്പം, അതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പോൾ അതേ അവസ്ഥയാണ് കേരളത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വൈശാഖൻ എന്ന് പറയുന്ന സാഹിത്യ അക്കാദമി ചെയർമാനോട് പറയാനുള്ളത്, നിങ്ങൾ മേടിക്കുന്ന ശമ്പളം ഞങ്ങളുടെ നികുതിയാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയമല്ല വേണ്ടത്, ജനങ്ങളുടെ സ്നേഹമാണ് വേണ്ടത്. ജനങ്ങളെ സ്നേഹിക്കണമെങ്കിൽ മനസ്സിൽ മനുഷ്യത്വം ഉണ്ടാവണം. മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ മനുഷ്യത്വം ഉള്ളവന് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ മനുഷ്യത്വം ഇല്ലാത്ത ഒരുത്തനും മലയാള ഭാഷയെ നവീകരിക്കുവാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് ഇങ്ങനെയൊക്കെ ഇരിക്കും എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.